കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസ് സംഘടിപ്പിക്കുന്ന മെഗാ കോൺവെക്കേഷൻ ചടങ്ങായ സമാവർത്തന 2.0 2026 ജനുവരി 7-ന് നടക്കുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. ഇതു സംബന്ധിച്ച് വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്.
ഇപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞൊരു വിദ്യാർത്ഥി സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുക എന്നുള്ളതും തുടർന്ന് അവരുടെ തുടർ പഠനങ്ങളിൽ ആ ഒരു അംഗീകാരം അവർക്ക് വലിയൊരു ഉപകാരമാവുന്ന ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രാജുവേഷൻ സെറമണി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എംപയർ കോളേജ് ഓഫ് സയൻസ് ഇതിനു മുന്നേ 2017-ൽ ആരംഭിച്ച നമ്മുടെ കോളേജ് 2023-ൽ അതുവരെയുള്ള ബാച്ച് ഔട്ടായ വിദ്യാർത്ഥികളുടെ ചടങ്ങ് മുമ്പ് നടത്തിയിരുന്നു. ഈ വർഷം നമ്മൾ 2020 മുതലുള്ള 23 വരെയുള്ള കുട്ടികളുടെ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അതിൽ എംബിഎ കഴിഞ്ഞ വിദ്യാർത്ഥികളുണ്ട്, MBA health care management വിദ്യാർത്ഥികളുണ്ട്, കൂടാതെ BBA aviation and logistics വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ വ്യത്യസ്തമായ കോഴ്സുകളായ radio imaging technology, medical laboratory technology, അതുപോലെ തന്നെ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ്, അതുപോലെ തന്നെ ഒപ്റ്റോമെട്രി തുടങ്ങിയ വിവിധ മേഖലകളിൽ ബിരുദം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണത്.
വാർത്താ സമ്മേളനത്തിൽ college principal N K Muhammad Ali, director Shakir Peringodan, academic director P Suhana, college registrar T V Sreekumar, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni എന്നിവർ പങ്കെടുത്തു. മെഗാ കോൺവെക്കേഷൻ പരിപാടി പൊന്നാനി എംപി ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ള ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്സീറ, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റഷീദ് കീഴിശ്ശേരി, ജെയിൻ സ്കിൽസ് ജെയിൻ യൂണിവേഴ്സിറ്റി റീജിയണൽ മാനേജർ നന്ദകുമാർ, കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ controller doctor P J Vincent, Aster MIMS Kottakkal senior radiologist and chief of medical services doctor Hari P S, മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി ടി ബൽറാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ പി വഹീദ എന്നിവർ ചടങ്ങിൽ മറ്റ് വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ അക്കാദമിക് നേട്ടങ്ങളെ ആദരിക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടത്തിന് ഔപചാരിക സമാപനം കുറിക്കുന്നതിനുമായാണ് കോൺവെക്കേഷൻ സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ നിലവാരത്തിലും ശാസ്ത്രീയ മികവിലും എംപയർ കോളേജ് കൈവരിച്ച മാറ്റങ്ങളുടെ പ്രതിഫലനമായിരിക്കും സമാവർത്തന 2.0 എന്നും അധികൃതർ വ്യക്തമാക്കി.
എംപയർ കോളേജിന്റെ രണ്ടാമത്തെ കോൺവൊക്കേഷൻ സെറിമണിയാണ്. നമ്മൾ സമാവർത്തന 2.0 എന്നുള്ള ഒരു പേരിലാണ് നമ്മളതിന് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു നമ്മുടെ പുരാതന ഇന്ത്യയിൽ ആളുകൾ ഗുരുകുല സമ്പ്രദായത്തിൽ നിന്നും പഠിച്ച് അത് കഴിഞ്ഞവർ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ചടങ്ങിനെയാണ് ശരിക്കും സമാവർത്തന എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് ജനുവരി 7-ാം തീയതി രാവിലെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Valanchery.